നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യൂദയുടെ ചുംബനം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിയെട്ട് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ സംസാരിക്കുമ്പോൾ ഇതാ ഒരു പുരുഷാരം പന്തിരുവരിൽ ഒരുവനായ യൂദ അവർക്ക് മുൻനടന്നു യേശുവിനെ ചുംബിപ്പാൻ അടുത്തു വന്നു. യേശു അവനോട്, യൂദയെ, മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടോ കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. കർത്താവായ യേശുവിനോട് കൂടെ മൂന്നര വർഷം ഉണ്ടായിരുന്ന, ആ മൂന്നര വർഷം ദൈവവചനം കേട്ട, മൂന്നര വർഷം യേശു നൽകിയ ഭക്ഷണമൊക്കെ കഴിച്ച, സംരക്ഷണമൊക്കെ അനുഭവിച്ച ആളാണ് യൂദ. എന്ന് മാത്രമല്ല, യൂദയും മറ്റ് ശിഷ്യന്മാരെ പോലെ പ്രസംഗിക്കാൻ പോവുകയും പ്രസംഗിക്കുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. യേശു യൂദയ്ക്ക് പണസഞ്ചി സൂക്ഷിക്കാനുള്ള ആ പദവിയും നൽകിയിരുന്നു. ചില ആളുകൾ വിചാരിക്കുന്നത് യൂദ ചെയ്ത ഏറ്റവും വലിയ പാപം യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു കയ്യബദ്ധം അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഴ്ച, അങ്ങനെ ഒരു പാപം ആ ശിഷ്യനുണ്ടായി, അതിനാൽ അവൻ നരകാവകാശിയായി എന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, വാസ്തവമായി യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരാൾ പോലും നരകാവകാശിയാകുകയില്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട ആളുകളുടെ ഭാഗത്ത് വീഴ്ചയും തെറ്റും കുറ്റവും പാപവും ഉണ്ടാകുകയില്ല എന്ന് വരുന്നില്ല. കാരണം അവരെ പരീക്ഷിക്കാൻ പിശാച് ഇവിടെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അവർ പ്രലോഭനത്തിൽ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ലോകക്കാർ ചെയ്യുന്നത് പോലെയുള്ള പല പാപങ്ങളിലും അവർക്ക് ചിലപ്പോൾ വീഴാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ അവരാ കാര്യത്തെക്കുറിച്ച് അനുതപിക്കുകയും കരയുകയും ചെയ്യാനിടയായാൽ ദൈവം അവരെ അവരോട് ക്ഷമിക്കുമെന്ന് മാത്രമല്ല, അവരെ പൂർവാധികം പ്രയോജനപ്പെടുത്തും. ഇവിടെ യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്ത ശേഷം യേശുവിനെ ശിക്ഷയ്ക്ക് വിധിച്ചു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ അനുതാപമുണ്ടായി. അദ്ദേഹം അത് രഹസ്യമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചില്ല. മഹാപുരോഹിതന്റെ അടുക്കൽ വന്ന ആ കാര്യം പറഞ്ഞു, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെയാണ് കാണിച്ചു കൊടുത്തത്, അതുകൊണ്ട് ഈ പണം നിങ്ങൾ സ്വീകരിക്കുക, ഞാനത് കയ്യിൽ വെക്കുന്നത് ശരിയല്ല. അപ്പോൾ അവർ പറഞ്ഞു, നീ നിന്റെ കാര്യം നോക്കുക, ആ ഡീല് കഴിഞ്ഞു, ഞങ്ങൾക്കതിനകത്ത് ബന്ധമില്ല, അത് നീയും യേശുവുമായിട്ടല്ലെങ്കിൽ നീയും ദൈവവുമായി തീർത്തുകൊള്ളുക. അവൻ ആ പണം ദേഷ്യത്തിൽ അവിടെ വലിച്ചെറിഞ്ഞു. അവരാ പണം പെറുക്കിയെടുത്തിട്ട് പറഞ്ഞു, ഇത് ശ്രീഭണ്ഡാരത്തിൽ ഇടുന്നത് യോഗ്യമല്ല. കാരണം വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഭണ്ഡാരത്തിൽ അല്ലെങ്കിൽ ദേവാലയത്തിൽ വേശ്യമാരുടെ പൈസ, അതുപോലെ നായ്ക്കളുടെ, നായ്ക്കളെന്ന് പറയുന്നത് പുരുഷ വേശ്യമാരാണ്. അപ്പോൾ സ്ത്രീ വേശ്യമാരുടെയും പുരുഷ വേശ്യമാരുടെയും ഒന്നും പൈസ ഭണ്ണാരത്തിലിടാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അശുദ്ധമായ പണമൊന്നും, നേരെ രൂപയൊക്കെയുള്ള വരുമാനത്തിൽ നിന്നുള്ള പണമേ അവിടെ വരാൻ പാടുള്ളൂ എന്ന് ആണ് ദൈവം ഉദ്ദേശിച്ചിട്ടുള്ളത്, ദൈവം കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു നിരപരാധിയെ ഒറ്റിക്കൊടുത്ത് കിട്ടിയ ഈ പൈസ വാസ്തവത്തിൽ അത് രക്തത്തിൻ്റെ വിലയാണ്. അതൊരിക്കലും ഈ ഭണ്ണാരത്തിലിടാൻ പാടില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, യഹൂദരല്ലാത്ത ആളുകൾ യെരൂശലേമിൽ മരിക്കുമ്പോൾ അവരെ കുഴിച്ചിടാനുള്ള ഒരു സ്ഥലം നമുക്ക് കുശവനോട് വാങ്ങിക്കാം. കുശവൻ്റെ സ്ഥലമെന്ന് പറയുന്നത് അത് അതായത് കുഴി കുത്താൻ, ശവക്കുഴി കുത്താൻ പറ്റിയ സ്ഥലമാണ്, നല്ല കളിമണ്ണാണ്, പാറയൊന്നുമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് ഒരു സ്ഥലം വാങ്ങിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അത് ശവക്കോട്ടയ്ക്ക് വേണ്ടി ആ പണം വിനിയോഗിച്ചു, അല്ലെങ്കിൽ പുറജാതികൾക്ക് വേണ്ടി ആ സ്ഥലം അവർ ആ പണം അവർ വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഇവിടെ യൂദ അനുതപിച്ചല്ലോ, എന്തുകൊണ്ടാണ് യേശു ക്ഷമിക്കാഞ്ഞത്? പ്രിയപ്പെട്ടവരെ, യൂദ ചെയ്ത ഏറ്റവും വലിയ പാപം യേശുവിനെ ഒറ്റിക്കൊടുത്തതല്ല, ഇടയ്ക്കിടയ്ക്ക് പണസഞ്ചിയിൽ നിന്ന് പണം മോഷ്ടിച്ചത് അല്ല. അങ്ങനെ മോഷ്ടിച്ച പണം കൊണ്ട് അവന് ഒരു നിലം മേടിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും അല്ല അവൻ്റെ പാപം. യൂദയുടെ മാത്രമല്ല, ലോകത്തിലുള്ള മുഴുവൻ ആളുകളുടെയും പാപമെന്ന് പറയുന്നത് ഒറ്റ കാര്യമാണ്. ദൈവം മനുഷ്യനായി രക്ഷയൊരുക്കിയ യേശുവിനെ അംഗീകരിക്കാതിരിക്കുക, യേശുവിനെ ദൈവമായിട്ട് സ്വീകരിക്കാതിരിക്കുക. പ്രപഞ്ച സൃഷ്ടാവും മനുഷ്യ സൃഷ്ടാവും പരിപാലകനും സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവം മനുഷ്യനെ രക്ഷിക്കുവാൻ മനുഷ്യനായി വന്നതാണ് യേശു എന്ന് തിരിച്ചറിഞ്ഞ് ആ യേശുവിനെ കൈക്കൊണ്ട് ബഹുമാനിച്ച് ആരാധിക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല എന്നുള്ള ഏക പാപമാണ് മനുഷ്യനിലുള്ളത്. മറ്റ് തെറ്റുകളും കുറ്റങ്ങളും മനുഷ്യനുണ്ട്. അത് അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചാൽ ദൈവം അത് ഇളച്ചു കൊടുക്കും, കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചില്ല എന്നുള്ള ആ പാപം അതൊരിക്കലും ക്ഷമ കിട്ടുന്നതല്ല. ഒരാൾ നരകത്തിലെത്തിയിട്ട് ദൈവത്തോട് പറയുകയാണ്, എനിക്കിപ്പോഴാണ് കാര്യം മനസ്സിലായത്, യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായിരുന്നു, എനിക്കും കൂടെ വേണ്ടിയാണ് യേശു നരകമേറ്റത് എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു, എനിക്ക് ഭൂമിയിൽ വെച്ചത് സാധിച്ചില്ല, അതുകൊണ്ട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കാൻ ദൈവത്തിന് സാധിക്കുകയില്ല. ഭൂമിയിൽ വെച്ച് അവരുടെ മോഷണമോ അല്ലെങ്കിൽ അവരുടെ ഈവൻ കൊലപാതകമാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്ന ആളുകൾക്കൊക്കെ വേണമെങ്കിൽ ഒരിളവൊക്കെ കൊടുക്കാൻ ദൈവത്തിന് സാധിക്കും. അത് ഭൂമിയിലെ കാര്യമാണ്. പക്ഷേ മരണശേഷം നരകത്തിലെത്തുന്ന ആളുകൾ ഒറ്റ കാര്യം കൊണ്ടാണ് നരകത്തിലെത്തുന്നത്. അവർ മോഷ്ടിച്ചത് കൊണ്ടോ വ്യഭിചരിച്ചത് കൊണ്ടോ കള്ളുകുടിച്ചത് കൊണ്ടോ ഒന്നുമല്ല. അതെല്ലാം മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള പാപങ്ങളാണ്. ഒരൊറ്റ പാപം കൊണ്ടാണ് മനുഷ്യൻ നരകത്തിലെത്തുന്നത്.
യേശുവിനെ ദൈവമായിട്ട് അവർ അംഗീകരിച്ചില്ല. സത്യദൈവം ആരാണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അബദ്ധ ദൈവങ്ങളെയൊക്കെ അവർ സ്വീകരിച്ചിട്ടുണ്ടാകാം, അബദ്ധ ദൈവങ്ങൾക്ക് വേണ്ടി പണം മുടക്കിയിട്ടുണ്ടാകാം, അതിനുവേണ്ടി ഒത്തിരി ത്യാഗങ്ങളൊക്കെ അവർ സഹിച്ചിട്ടുണ്ടാകാം, അതൊക്കെ ശരി തന്നെ. പക്ഷേ സത്യദൈവമായ ദൈവം മനുഷ്യനായ, മനുഷ്യനെ സ്നേഹിച്ച, മനുഷ്യന് പകരം നരകം അനുഭവിച്ച ആ യേശുവിനെ സ്വീകരിച്ചില്ലെന്നുള്ള ഒറ്റ കാര്യമാണ് പാപമെന്ന് പറയുന്നത്. സകലരുടെയും യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിലുണ്ട്, ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ട് മനുഷ്യർ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തെക്കാൾ ഇരുളിനെ സ്നേഹിച്ചതാണ്. വെളിച്ചമായി യേശു ലോകത്തിൽ വന്നു. പക്ഷെ ആളുകൾ ഇരുളിനെ, അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെയൊക്കെ സ്നേഹിച്ചു. യേശുവിനെ, ലോകത്തിൻ്റെ വെളിച്ചമായി യേശുവിനെ സ്നേഹിച്ചില്ല. അതാണ് ന്യായവിധിയുടെ കാരണം. അതുകൊണ്ട് യൂദ ഒരു രക്ഷിക്കപ്പെട്ട ആളായിരുന്നില്ല. യേശു അയാളെ തൻ്റെ ശിഷ്യവൃന്ദത്തിൽപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. കാരണം ഒരുത്തൻ തന്നെ കാണിച്ചു കൊടുക്കാൻ വേണം. അപ്പോൾ ഈ കള്ളൻ യേശുവിനെ സമീപിച്ചിട്ട്, ഈ പിശാച് പിടിച്ചവൻ, ഈ അശുദ്ധൻ യേശുവിനെ സമീപിച്ച് ഞാനും അങ്ങയുടെ ശിഷ്യന്മാരുടെ കൂടെ ഞാനും കഴിഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോൾ യേശു സ്വാഗതം ചെയ്തത് ഒരാൾ തന്നെ കാണിച്ചു കൊടുക്കാൻ വേണം എന്ന് പഴയ നിയമത്തിലുണ്ട്, അതിവനായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ പ്രസംഗം ഒന്നും അവനിലൊരു ചലനം ഉണ്ടാക്കിയില്ല. കാരണം രക്ഷിക്കപ്പെടാത്ത ഒരു മനുഷ്യന് ആത്മീയമായി വളരാൻ സാധിക്കുകയില്ല. ഏ യേശുവിൻ്റെ ജീവനുള്ള ആളുകൾക്ക് മാത്രമേ ആത്മീയ വളർച്ച ഉണ്ടാകുകയുള്ളൂ. ഇവൻ യേശുവിൻ്റെ ജീവനില്ല, ഇവൻ വീണ്ടും ജനിച്ചവനല്ല, ഏ ഇവൻ്റെ പേര് സ്വർഗത്തിലില്ല, ഇവൻ പാപമോചനം പ്രാപിച്ചവനല്ല. അതുകൊണ്ട് എന്ത് പ്രസംഗം കേട്ടാലും എന്ത് ശുശ്രൂഷ ചെയ്താലും അല്ലെങ്കിൽ പ്രസംഗിച്ചാൽ പോലും അവന് അതനുസരിച്ച് ജീവിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ അതാണ് യൂദയിൽ സംഭവിച്ചത്. യൂദയുടെ പാപം യേശുവിനെ ഒറ്റിക്കൊടുത്തതോ മോഷ്ടിച്ചതോ ഒന്നുമല്ല. യൂദയുടെ പാപം യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവന് ഈ നീചകൃത്യത്തിന് തയ്യാറായത്. അവൻ യേശുവിനെ ചുംബനം കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞൊത്തിരുന്നു, ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനാണ്. കാരണം രാത്രിയിൽ ആരുമില്ലാത്ത സമയത്ത് വേണം. യൂദയ്ക്കറിയാം, രാത്രിയിൽ പ്രാർത്ഥനയ്ക്ക് പോകാറുണ്ട്. അത് ജനമില്ലാത്ത ഒരു സ്ഥലമാണ്, ഒരു മലയിലാണ്, ഒലിവ് മലയിലെ ഒരു ഒരു തോട്ടത്തിലാണ്, ഗത്സമന എന്ന തോട്ടത്തിലാണ്. അവിടെയാണ് സാധാരണ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആ ഇരുട്ടത്ത് ഏതാണ് യേശു, ഏതാണ് പത്രോസ്, ഏതാണ് യോഹന്നാൻ എന്നൊന്നും ആൾക്കറിഞ്ഞുകൂടല്ലോ. പ്രത്യേകിച്ച് പിടിക്കാൻ വരുന്ന ആളുകൾ ഇവരുമായിട്ടൊരു സമ്പർക്കമുള്ള ആളുകളുമല്ല. ഞാൻ ആരെ ചുംബിക്കുമോ അതാണ് യേശു, അവനെ പിടിച്ചോണം ബന്ധിച്ചോണം എന്നാണ് യൂദ പറഞ്ഞൊത്തിരുന്നത്. അപ്പോൾ സാധാരണ യഹൂദന്മാരെ ഇങ്ങനെ കൈ ഉയർത്തി അതായത് ഹഗ് ചെയ്യുകയാണ്. അതാണ് ചുംബനം. അപ്പോൾ അങ്ങനെ കൈ രണ്ടും ഉയർത്തി ഹഗ് ചെയ്യാനായിട്ട് വന്ന സമയത്ത് യേശു ചോദിക്കുകയാണ്, യൂദയെ, മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടോ കാണിച്ചു കൊടുക്കുന്നത്? യേശു തൻ്റെ സർവജ്ഞാനത്തിൽ അത് മനസ്സിലാക്കി യേശു അത് പറയുകയാണ്. ആ സമയത്ത് അവർ യേശുവിനെ പിടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യൂദ ഒരു രക്ഷിക്കപ്പെട്ടവനായിരുന്നില്ല എന്നുള്ള ആ സത്യം തിരിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യേശു അത് പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്, ഒരുത്തനല്ല താനും. നിങ്ങൾ ഒരുത്തൻ കള്ളനാണ്, ഒരുത്തൻ പിശാചാണ്. അവൻ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് യേശു പറഞ്ഞത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.